അയ്യോ, അതേന്നുള്ളെടുത്തു, പറിച്ചെടുത്തു.
അങ്ങോട്ട് നീങ്ങിക്കാമോ?
പ്രമോദ് പ്രമോദ് മാമ അവിടെ കണ്ടിട്ടാ.
പ്രമോദേട്ടാ, ഒന്ന് ഇങ്ങോട്ട് വന്നേ. ദേ ഇവിടെ അമ്മാമ്മയുടെ കൃഷി നശിപ്പിക്കുന്നു. ഹായ്, ഹലോ, എല്ലാവരും സുഖമായിട്ടിരിക്കല്ലേ? നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഒരു കൊച്ചു യാത്രയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളെപ്പോലെ തന്നെ നിങ്ങൾക്കും ഇഷ്ടപ്പെടുന്ന ഒരു സ്ഥലത്തേക്കുള്ള യാത്രയാണ്. എല്ലാവരും തന്നെ നമ്മുടെ വീഡിയോസൊക്കെ കണ്ടു എന്ന് പറയുമ്പോഴേ ഫസ്റ്റ് ടൈം എന്ന് പറയുന്നത് ഈ ഒരു സ്ഥലത്ത് വെച്ച് കണ്ടു, അല്ലെങ്കിൽ ഈ ഒരു വീഡിയോ ഞങ്ങൾ കണ്ടു എന്നാണ്. അപ്പോൾ അതെല്ലാവർക്കും തന്നെ മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുകയാണ്. നമ്മൾ guruvayur ക്ക് പോകാൻ കേട്ടോ. ഇടയ്ക്കിടയ്ക്കൊക്കെ തന്നെ പോകാറുണ്ട്. ആദ്യമൊക്കെ വർഷത്തിലൊരിക്കലൊക്കെ പോകാറുള്ളൂ കേട്ടോ guruvayur ക്ക്. പക്ഷെ ഇപ്പോൾ പരമാവധി ഇടയ്ക്കൊക്കെ ഇങ്ങനെ പോകാനായിട്ട് ഇഷ്ടമാണ്. കാരണം നമ്മുടെ കുഞ്ഞി കണ്ണനെ കണ്ണനെ കൊണ്ടൊന്ന് കാണിക്കുക എന്നുള്ളത് അത് നമുക്ക് തന്നിട്ടുള്ളതാണ് കണ്ണനെ. ഞാൻ പറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു പലപ്പോഴും കണ്ണന് വയ്യാണ്ടായ സമയത്തൊക്കെ അവിടെ കൊണ്ടുപോയി നട തള്ളുക അങ്ങനത്തെ ചടങ്ങൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾക്ക് വളർത്താനായിട്ട് തന്നു എന്നുള്ളൊരു സങ്കല്പത്തിലാണ് നമ്മളിങ്ങനെ കണ്ണനെ നോക്കുന്നത്. അവിടേക്ക് നമ്മളെ ഏൽപ്പിച്ച കുഞ്ഞാണ് നമ്മുടെ കണ്ണൻകുട്ടി. അപ്പോൾ ഇടയ്ക്കൊക്കെ കൊണ്ടുപോയി ആദ്യം ആദ്യം ചെയ്ത സമയത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു എല്ലാ പിറന്നാളിനും കൊണ്ട് ചെന്ന് അവിടെ കാണിച്ചോളൂ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കുറേ വർഷങ്ങളൊക്കെ കണ്ടിന്യൂസ് ആയിട്ട് പിറന്നാളുകൾക്ക് കൊണ്ടുപോയി കാണിക്കാറുണ്ട്. തൊഴുതിട്ടാണ് വന്നിട്ട് ഇവിടെ കേക്ക് കട്ട് ചെയ്യാറുള്ളത്. പക്ഷേ ഇപ്പോൾ kallyaniക്ക് ഉണ്ടായതിന് ശേഷം പിന്നെ ആ കൊറോണ ടൈമും കാര്യങ്ങളൊക്കെ വന്നപ്പോഴാണ് ഈ ബർത്ത്ഡേക്ക് പോകുന്ന പരിപാടി ഇല്ലാണ്ടായത്. കാരണം നമ്മൾ രാവിലെ തന്നെ ബർത്ത്ഡേക്ക് പോയി പിന്നെ വീട്ടിൽ വന്ന് ഫുഡ് ഉണ്ടാക്കി കേക്ക് കട്ടിങ്ങൊക്കെ ആകുമ്പോഴേക്കും അന്നത്തെ ദിവസം തന്നെ ആകെ ഇതാവാറുണ്ട്. അപ്പം ഞാനിനി വിചാരിക്കുന്നുണ്ട് നാളെ പോയിട്ട് guruvayur പോവുക, അത് കഴിഞ്ഞിട്ട് ഡേക്ക് കേക്കും കട്ട് ചെയ്യൽ കാര്യങ്ങളൊക്കെ ചെയ്യുക. അങ്ങനെയാകുമ്പോൾ നമുക്ക് രണ്ടും നടക്കില്ല. അങ്ങനെയൊക്കെ ഞാനിപ്പോൾ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്. പിന്നെ ആ കൊറോണയുടെ ആ ഒരു ടൈമൊക്കെ വന്നപ്പോൾ നമുക്കങ്ങനെ പോകാനൊന്നും പറ്റാറില്ല. അപ്പോൾ ഇത് പെട്ടെന്ന് തന്നെ എടുത്ത തീരുമാനമാണ്. ഇപ്പോൾ ഒരു ഒക്ടോബർ മാസത്തിലാണ് നമ്മൾ ലാസ്റ്റ് guruvayur ക്ക് പോയത്. അന്ന് തലേ ദിവസം പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. തലേ ദിവസം പോയിട്ട് അവിടെ നിൽക്കുമ്പോഴേ നല്ലൊരു എന്താ ഭയങ്കര ഒരു ഇതാണ്. ആ നൈറ്റിലൊക്കെ നമ്മൾ അവിടെയൊക്കെ ആ ഒരു കോമ്പൗണ്ടിലൊക്കെ ഇരിക്കുന്നതും നടക്കുന്നതും അവിടുത്തെ ആ ഒരു ഇതൊക്കെ നല്ലൊരു മനസ്സിന് സന്തോഷം തരുന്നൊരു കാര്യമാണ്. പക്ഷേ എനിക്ക് എന്താ അന്ന് പോയിട്ട് അവിടെ റൂം എടുക്കുന്നതും കാര്യങ്ങളൊന്നും അത്രയ്ക്ക് അങ്ങോട്ടൊരു സുഖം തോന്നിയില്ല. അപ്പോൾ അതുകൊണ്ട് ഇപ്രാവശ്യം പോയി വരാമെന്ന് വിചാരിച്ചു. പെട്ടെന്ന് തന്നെ എടുത്ത തീരുമാനമാണ് കേട്ടോ പോകണമെന്ന്. ചെറിയൊരു വഴിപാടൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് ചെയ്യാമെന്നൊക്കെ വിചാരിച്ചിട്ട്. പക്ഷേ ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ. ഇപ്പോൾ അവിടെ ഉത്സവം നടന്നും കൊണ്ടിരിക്കുക.
അത് തലേദിവസമാണ് പോകേണ്ട കാര്യമൊക്കെ തീരുമാനിച്ചപ്പോഴാണ് അറിഞ്ഞത് അവിടെ ഉത്സവം നടന്നുകൊണ്ടിരിക്കുക എന്നുള്ളത്. അപ്പോൾ എന്തായാലും ഭയങ്കര തിരക്കും കാര്യങ്ങളൊക്കെ ആവുമെന്ന് അറിയാം, എന്നാലും പോകാമെന്ന് വിചാരിച്ചതല്ലേ. അപ്പം അങ്ങനെ പോകാമെന്ന് കരുതി. അപ്പം അമ്മയുണ്ടായിരുന്നു കേട്ടോ കൂടെ. അച്ഛനും അമ്മയും കൂടെ വരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, പക്ഷെ അച്ഛന് ലീവ് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം അതുകൊണ്ട് അമ്മ ഞങ്ങളുടെ കൂടെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം എനിക്ക് എങ്ങോട്ട് പോകുമ്പോഴും ആരെങ്കിലും ഉണ്ടെങ്കിൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് പോകാനായിട്ട്. നമ്മളെങ്ങോട്ടെങ്കിലും ഇപ്പോൾ യാത്ര പോകുമ്പോൾ എന്ന് പറഞ്ഞാൽ ഞാനും ചേട്ടനും പിള്ളേരും നമുക്ക് ഭയങ്കര ബോറിംഗ് ആയിട്ട് തോന്നും. എനിക്കാണെങ്കിൽ ആരെങ്കിലുമൊക്കെ ഒന്ന് വേണം മിണ്ടിയും പറഞ്ഞിരിക്കാൻ. ഞങ്ങൾ നാലാളും തന്നെ പോവുകയാണെങ്കിൽ ഞാൻ ഇങ്ങനെ കാറിലിരുന്ന് കണ്ണനെയും കെട്ടിപ്പിടിച്ച് അവിടെ ഒരുത്തിൽ ഇരുന്ന് ഉറങ്ങുകയെ അങ്ങനെയുള്ള പരിപാടികളൊക്കെയാണ്. അപ്പോൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ എനിക്കിങ്ങനെ വർത്താനം പറഞ്ഞിരിക്കാൻ ഇഷ്ടം. ഞാനും ചേട്ടനും എന്തോരെന്ന് വെച്ചാൽ വർത്താനം പറയാം. ഞങ്ങൾ വീട്ടിലിരുന്ന് വർത്താനം പറയണു, ഇനിയിപ്പോൾ യാത്ര പോകുമ്പോഴും വർത്താനം പറയണു. എന്ത് എന്നിട്ട് എത്ര അധികം വർത്താനം പറയാൻ. അപ്പോൾ ആരെങ്കിലും വേറെ ഉണ്ടെങ്കിൽ നമുക്ക് ഒരു സന്തോഷമാണല്ലോ. അപ്പോൾ അമ്മയും കൂടെ വന്നപ്പോൾ എനിക്കത് സന്തോഷമായിട്ടാണ്. പിന്നെ നമ്മുടെ ഒരുപാട് സബ്സ്ക്രൈബേഴ്സിനെ കണ്ടു കേട്ടോ. അതിപ്പോൾ guruvayur ചെന്ന് കഴിഞ്ഞാൽ എപ്പോൾ ചെന്ന് കഴിഞ്ഞാലും കുറേ പേരെ കാണാറുണ്ട് സബ്സ്ക്രൈബേഴ്സിനെ. ഇപ്രാവശ്യം ഒരുപാട് സബ്സ്ക്രൈബേഴ്സിനെ നമ്മളവിടെ വെച്ച് കണ്ടു കേട്ടോ. അപ്പോൾ സത്യം പറഞ്ഞാൽ നമ്മളിങ്ങനെ നടന്നു പോകുമ്പോഴേ ഓരോരുത്തരിങ്ങനെ വന്ന് നമ്മളെ തോണ്ടി വിളിക്കായിരുന്നു, കണ്ണാ സ്വാതി എന്നൊക്കെ പറഞ്ഞിട്ടേ. അപ്പോൾ അത് ഭയങ്കര സന്തോഷം ഉണ്ടാക്കുന്നൊരു കാര്യമാണ്. നമ്മൾ ചെയ്യുന്ന ഒരു ജോലിയുടെ ഒരു റിസൾട്ടായിട്ടാണ് നമുക്കത് തോന്നുന്നത്. നമ്മളിങ്ങനെ വീഡിയോസ് ഇടുന്നുണ്ട്, അത് ആളുകൾ ഇഷ്ടപ്പെടുന്നുണ്ട്, അതറിഞ്ഞിട്ട് നമ്മൾ തിരിച്ചറിയുന്നുണ്ട്, ഓരോരുത്തർ ചെല്ലുമ്പോഴാണെങ്കിൽ നമ്മളെ അടുത്ത് സംസാരിക്കാൻ വരുന്നുണ്ട്. അതൊക്കെ നമുക്ക് ഇതിൽ നിന്ന് കിട്ടുന്ന വലിയൊരു റിസൾട്ടാണല്ലേ അത്. guruvayur നടയിലൊക്കെ വെച്ചിട്ട് ഇങ്ങനെ ആളുകൾ വന്ന് സംസാരിക്കുമ്പോൾ എനിക്ക് പ്രത്യേക ഒരു സന്തോഷമാണ് കേട്ടോ. നമ്മ ഒരു നല്ലൊരു മനസ്സിനൊരു സുഖത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ അമ്പലങ്ങളിലേക്കൊക്കെ പോകുന്നത്. അപ്പോൾ അങ്ങനെ അമ്പലങ്ങളിൽ ചെന്നിട്ട് നമുക്ക് അവിടെ നിന്ന് സന്തോഷം തരുന്ന കാര്യങ്ങൾ ഉണ്ടാവുകയെന്ന് പറയുമ്പോൾ അതും ഭയങ്കര സന്തോഷം ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ ആരെ കണ്ടാലും ഞാൻ അത്യാവശ്യം സംസാരിക്കാറുണ്ട് കേട്ടോ, എനിക്കിഷ്ടമാണ്. ചില സമയത്ത് എനിക്ക് എനിക്ക് തന്നെ തോന്നാറുണ്ട് സബ്സ്ക്രൈബേഴ്സൊക്കെ വന്ന് ആദ്യം ആദ്യമൊക്കെ എനിക്ക് എന്താ ഇവരുടെ അടുത്തൊക്കെ പറയുക. അപ്പോൾ ചിലപ്പോൾ എനിക്കിങ്ങനെ വാട്സപ്പിൽ മെസ്സേജുകളൊക്കെ വരുമ്പോഴേ എന്താ പറയുക, എനിക്ക് പരിചയമില്ലാത്തവരല്ലേ, എന്താ ചോദിക്കുക, അങ്ങനെയുള്ളൊരു തപ്പിപ്പിടുത്തം എനിക്ക് വരാറുണ്ട്. പക്ഷെ ഇപ്പം എനിക്ക് അങ്ങനെയൊന്നുമില്ല. ഇപ്പോൾ ആര് നമ്മളെ അടുത്ത് വന്ന് സംസാരിച്ചാലും മനുഷ്യന്മാരല്ലേ, നമ്മളൊന്ന് എന്തെങ്കിലും വിശേഷങ്ങൾ ചോദിക്കുക, ഒന്ന് ചിരിക്കുക എന്നൊക്കെ പറയുന്നത് കൊണ്ട് നമുക്കൊന്നും തന്നെ നഷ്ടപ്പെടാനില്ലേ നമ്മൾ. അപ്പോൾ ഞാൻ ഒരു പരിചയമില്ലാത്തവരായിരിക്കും എന്തെങ്കിലുമൊക്കെ ചോദിക്കുക, എവിടെ വീട്, എന്താ വിശേഷങ്ങൾ, കാര്യങ്ങൾ അങ്ങനെയൊക്കെ ചോദിച്ച് ഞാൻ വർത്താനമൊക്കെ പറയാറുണ്ട്. അത് അവർക്കും സന്തോഷം ഉണ്ടാക്കും. അതുപോലെ തന്നെ നമ്മൾ അവരുടെ അടുത്ത് നല്ല രീതിയിൽ സംസാരിക്കുമ്പോൾ നമുക്കും അത് സന്തോഷം ഉണ്ടാക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ചിലരൊക്കെ ഭയങ്കര ഒരു സ്നേഹത്തോടു കൂടെ തന്നെയാണ് എൻ്റെ അടുത്തും കണ്ണനോട് കാണിക്കുന്ന അതേ സ്നേഹത്തോടു കൂടെ തന്നെയാണ് എൻ്റെ അടുത്തും പെരുമാറാറുള്ളത്. അപ്പോൾ അതും എനിക്ക് ഭയങ്കര സന്തോഷം ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ ഇന്നത്തെ ദിവസം ഞാൻ ഭയങ്കര ഹാപ്പി ആയിരുന്നു, ഭയങ്കര സന്തോഷത്തിലാണ്. ഒന്നാമത് എന്താ പറയുക, guruvayur guruvayur ചെന്നാൽ തന്നെ എനിക്ക് ഭയങ്കര ഒരു സന്തോഷമാണ്. അത് എനിക്ക് സന്തോഷം ഉണ്ടാക്കുന്നതിൻ്റെ മെയിൻ കാര്യം എന്ന് പറഞ്ഞാൽ കണ്ണന് guruvayur പോകാമെന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരു ഇഷ്ടമാണ്. അപ്പോൾ അവനിൽ എന്ത് സന്തോഷങ്ങൾ കണ്ടാലും അത് എന്നിലേക്ക് വരാറുണ്ട്. അതുപോലെ തന്നെ എനിക്ക് എന്തെങ്കിലും സന്തോഷങ്ങളാണെങ്കിലും സങ്കടങ്ങളാണെങ്കിലും അത് അവനിലേക്കും എത്താറുണ്ട്. ഞങ്ങൾ തമ്മിൽ അങ്ങനെ ഒരു ബോണ്ടിങ് ഉള്ളതുപോലെ എനിക്ക് തോന്നാറുണ്ട് കേട്ടോ പലപ്പോഴും. അപ്പോൾ അങ്ങനെ ഉള്ളിൽ കയറി തൊഴാനായിട്ട് പറ്റിയില്ല കേട്ടോ. കയറണമെങ്കിൽ കയറായിരുന്നു, പക്ഷെ നട അടച്ചിട്ടേക്കായിരുന്നു. നട അടച്ചിട്ട് ഞങ്ങളൊരു പത്ത് മണിയൊക്കെ ആയപ്പോഴേക്കും അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ നട തുറക്കാനായിട്ട് ഒരു പന്ത്രണ്ട് പന്ത്രണ്ടര ഒക്കെ സമയമാവുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത്രയും നേരം വെയിറ്റ് ചെയ്യണ്ടേ. ക്യൂ നിൽക്കാണ്ട് കയറാനുള്ള സൗകര്യം ഉണ്ടായിരുന്നു. പക്ഷേ ഇത്ര നട തുറക്കാണ്ട് നമുക്ക് എന്ത് സൗകര്യം ഉണ്ടെന്ന് പറഞ്ഞിട്ടും കാര്യമില്ലല്ലോ, കയറാൻ പറ്റില്ലല്ലോ. അപ്പോൾ പിന്നെ അത്രയും ടൈമൊക്കെ ആകുമ്പോഴേ കണ്ണൻ്റെ ഫുഡിൻ്റെ കാര്യങ്ങളും ഒക്കെ ആണെങ്കിൽ പിന്നെ അവനും വയ്യാണ്ടാവില്ലേ എന്ന് കരുതിയിട്ട് പിന്നെ ഞങ്ങൾ കുഴപ്പമില്ല. ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ മൊത്തത്തിൽ. ക്യൂ ഒക്കെ നിങ്ങൾ കാണുന്നില്ലേ, പാൽപ്പായസത്തിൻ്റെ അവിടെയാണെങ്കിലും ഫുഡ് കഴിക്കേണ്ട ഭാഗത്താണെങ്കിലും. അപ്പോൾ ഞങ്ങൾ അന്നിച്ച് അവിടെ നിന്ന് ഭക്ഷണം കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നോക്കിയപ്പോൾ അവിടെ ഉത്സവമൊക്കെ ആയിട്ടേ രാവിലത്തെ കഞ്ഞിയാണ്. അപ്പോൾ കഞ്ഞി എന്ന് പറയുന്നത് മറ്റേ പ്ലവലേൻ്റെ അതുകൊണ്ടൊക്കെ കോരി കഴിക്കുന്ന അങ്ങനെയാണ്. അപ്പോൾ കണ്ണന് കൊടുക്കാൻ ഒരു രക്ഷയില്ല. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഒരു കല്യാണത്തിന് പോയിട്ട് ശരിക്കും ഞാൻ പെട്ടതാണ്. പെട്ടതെന്ന് പറഞ്ഞാൽ നമുക്കിങ്ങനെ ബുഫേയൊക്കെ ആകുമ്പോഴേ ഇരുന്ന് നിന്ന് കഴിക്കൽ അങ്ങനെ പരിപാടികൾ, പാത്രത്തിലെടുത്തുകൊണ്ട് നടന്ന് കഴിക്കൽ എനിക്ക് കണ്ണനെയും കൊണ്ട് അതൊന്നും പറ്റില്ല. നമ്മ വീട്ടിലത്തെ പോലെയല്ലല്ലോ, അവനെ പിടിച്ച് ഇങ്ങനെ ഇരുന്നാൽ അതൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ് എനിക്കങ്ങനെ കൊടുക്കാനൊക്കെ. അപ്പം അതുകൊണ്ട് ഞങ്ങൾ വിചാരിച്ചു വേണ്ട, ഇനിയിപ്പോൾ അങ്ങനെയൊക്കെ കൊടുത്ത് അവൻ്റെ വല്ല ശിരസിലൊക്കെ കയറിക്കഴിഞ്ഞാൽ അത് സന്തോഷത്തിനേക്കാളുപരി നമുക്ക് വിഷമാവില്ലേ എന്ന് കരുതിയിട്ട് ഞങ്ങളപ്പോൾ ഭക്ഷണം കഴിക്കാൻ നിന്നില്ല. അവിടെ ഇങ്ങനെ അവിടെയാണെങ്കിൽ നമ്മ ഇങ്ങനെ കയറി ചെല്ലുന്ന ഭാഗത്തേക്ക് ഭയങ്കരമായിട്ടിങ്ങനെ അലങ്കാരങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ കുറേ പേരിങ്ങനെ ഇരുന്നിട്ട് മത്തങ്ങ, പച്ചക്കറികൾ, അതുപോലെ സദ്യക്കുള്ള ഇലകൾ, കാര്യങ്ങൾ അങ്ങനെയൊക്കെ റെഡിയാക്കുന്നുണ്ടായിരുന്നു. അതിനിങ്ങനെ ഒരുപാട് പേര് അതിന് വേണ്ടി ഇങ്ങനെ ഉത്സവമായതുകൊണ്ട് തന്നെ ഭയങ്കര തിരക്കല്ലേ, അപ്പോൾ അതിനിങ്ങനെ കുറേ പേരൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ മൊത്തത്തിൽ എന്തോ ഒരു പ്രത്യേകത അവിടുത്തെ മൊത്തം കടകളിൽ പോലും നമുക്കിങ്ങനെ കാണുന്നുണ്ടായിരുന്നു. പുതിയ പുതിയ ഐറ്റംസ്, പുതിയ പുതിയ ടോയ്സ്. അത് ഉത്സവമായതുകൊണ്ട് എനിക്ക് തോന്നുന്നു പുതിയ പുതിയ സ്റ്റോക്കുകളും കാര്യങ്ങളൊക്കെ അവരിറക്കിയതാണെന്ന് തോന്നുന്നു. മൊത്തത്തിൽ അവിടെ ഒരു ഉത്സവത്തിൻ്റെ ഒരു പ്രതീതി നമുക്കവിടെ അനുഭവപ്പെടുന്നുണ്ടായിരുന്നു. തിരക്കുകളാണെങ്കിലും ഒരുപാടിങ്ങനെ ഒരുക്കങ്ങളാണെങ്കിലും സദ്യക്കുള്ള ഒരുക്കങ്ങളാണെങ്കിലും അതിന് വേണ്ടി വേറെ ഒരു പന്തലൊക്കെ കെട്ടിയിട്ടേ അവിടെ കഞ്ഞി കൊടുക്കൽ കാര്യങ്ങൾ അങ്ങനെയൊക്കെയുള്ള ഈ പച്ചക്കറികൾ അരിയൽ അങ്ങനെയൊക്കെയുള്ള നല്ല നല്ല ഒരുക്കങ്ങൾ നമ്മൾക്ക് അവിടെ കാണാനായിട്ട് പറ്റുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ kallyani വരുന്നതെന്ന് പറഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ വാങ്ങാമെന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് അവൾ വരുന്നത്. പക്ഷെ നമ്മളെന്തെങ്കിലും നല്ല സാധനങ്ങളൊക്കെ കാണിച്ചു കൊടുത്താലേ അത് ആൾക്ക് പറ്റില്ല. ആൾക്ക് ആ കടയിലെ ഏറ്റവും മോശമായിട്ടുള്ള സാധനം ഏതാണ് അതാണ് അവൾക്ക് ഇഷ്ടമാവുള്ളൂ. അങ്ങനെ അവൾ എന്തോ ഒരു സാധനത്തിന് വേണ്ടിയൊക്കെ വാശിയൊക്കെ പിടിച്ച് പിന്നെ അതൊക്കെ വാങ്ങിക്കൊടുത്ത് അങ്ങനെ ഞങ്ങൾ പോന്നു കേട്ടോ. പോന്നു എന്ന് പറഞ്ഞാൽ ഭയങ്കര വെയിലായിരുന്നു. വെയിലെന്ന് പറഞ്ഞാൽ ഭയങ്കര ചൂടെടുത്തിട്ട് പാടുണ്ടായിരുന്നില്ല. അപ്പം ഞങ്ങൾ അതിൽ കൂടെ വരുമ്പോഴേ നമുക്കിങ്ങനെ വാടാനപ്പള്ളി ആ ഒരു ഭാഗത്ത് കൂടെ ഇങ്ങനെ കയറി കഴിഞ്ഞാൽ ബീച്ച് സൈഡിൽ കൂടെ വരാം. അങ്ങനെ ഞങ്ങൾ ആദ്യം ഇങ്ങനെ പോകാറുണ്ട്. അപ്പം നമുക്കിങ്ങനെ ബീച്ചിൻ്റെ സൈഡിൽ കൂടെ ഇങ്ങനെ വണ്ടിയിൽ പോവാം. അപ്പോൾ കാണാനൊക്കെ നല്ല രസമാണ്, ബീച്ചൊക്കെ ഇങ്ങനെ കണ്ടു പോകാം. പിന്നെ ലാസ്റ്റ് നമ്മൾ സ്നേഹതീരത്തിൻ്റെ അവിടേക്ക് അങ്ങോട്ട് കയറിയിട്ട് നമുക്ക് പിന്നെ മെയിൻ റോഡിൽ കൂടെ ഞങ്ങൾ മൂന്ന് പീടിക അങ്ങനെ ആ വഴി കൂടെയാണ് കേട്ടോ പോവാറുള്ളത്. നമുക്ക് അതാണ് എളുപ്പം പോകാനായിട്ട്. അപ്പോൾ അങ്ങനെ പോയപ്പോൾ കുറച്ച് കണ്ണന് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. യാത്ര പോകാന്ന് പറഞ്ഞാൽ പിന്നെ പറയണ്ടല്ലോ. അപ്പം അമ്മയുള്ളത് കാരണം ഞങ്ങൾ ഫ്രണ്ടിലായിരുന്നു. ഞാൻ ഫ്രണ്ടിൽ ഇരിക്കാറില്ല ഇടത്തേരെ. എനിക്ക് സീറ്റ് ബെൽറ്റ് ഇട്ടിരിക്കുക എന്നുള്ളത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. തന്നെ ഇരിക്കുകയാണെങ്കിൽ എനിക്ക് സീറ്റ് ബെൽറ്റ് ഇട്ടിരിക്കുന്നത് പ്രശ്നമൊന്നുമില്ല. പക്ഷെ കണ്ണനെയും കൊണ്ട് കണ്ണനെ മടിയിലിരുത്തിയിട്ട് പിന്നെ സീറ്റ് ബെൽറ്റും കൂടി ഇടുമ്പോഴേ അങ്ങോട്ടും ഇങ്ങോട്ടും അനങ്ങാൻ പറ്റാത്തതുപോലെയൊക്കെ തോന്നും ചിലപ്പോൾ. അപ്പം ഞാൻ ഫ്രണ്ടിലിരിക്കാറേ ഇല്ല. പക്ഷെ കണ്ണന് ഫ്രണ്ടിലിരിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. ഡയറക്റ്റ് നമുക്ക് ഫ്രണ്ടിൽ പോണ വണ്ടികളൊക്കെ ഇങ്ങനെ കാണാമല്ലോ. അപ്പം ആൾക്ക് ഭയങ്കര ഇഷ്ടമാണ് ഫ്രണ്ടിലിരിക്കാൻ. അപ്പം അമ്മയുള്ളത് കാരണം കണ്ണൻ്റെ സീറ്റും കൂടെ ബാക്കിലുള്ളത് കാരണം രണ്ടാൾക്ക് അങ്ങനെ ഇരിക്കാന്ന് പറഞ്ഞാൽ ഇത്തിരി ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അമ്മയും കല്യാണിയും ബാക്കിലിരുന്നു, ഞാനപ്പോൾ അങ്ങനെ ഫ്രണ്ടിലിരുന്നു. അപ്പോൾ ബീച്ച് സൈഡിൽ കൂടെ പോകുമ്പോൾ നല്ല രസമാട്ടോ കാഴ്ചകൾ കാണാനായിട്ട്. എനിക്ക് അങ്ങനെ കുറേ വീഡിയോസൊന്നും എടുക്കാനൊന്നും പറ്റിയില്ല. ഞാൻ ഇപ്പുറത്തെ സൈഡിലിരിക്കുക കാരണം എനിക്ക് അങ്ങനെ വീഡിയോസൊന്നും എടുക്കാനൊന്നും പറ്റിയില്ല. ആ നല്ല നല്ല രസമുണ്ടായിരുന്നു കേട്ടോ അവിടെ കാണാൻ. പിന്നെ ഞങ്ങൾ ഫുഡൊക്കെ കഴിക്കാൻ കയറി ഫുഡൊക്കെ കഴിച്ച് അവിടെ നിന്ന് ഇറങ്ങി. അപ്പോൾ അമ്മേനെ വീട്ടിലാക്കാനായിട്ട് ചേലൂർ കയറിയിട്ടുണ്ടായിരുന്നു.
അപ്പം ഞങ്ങൾ ഇറങ്ങണ്ടെന്ന് വിചാരിച്ചതാണ് വീട്ടിൽ. അപ്പോൾ kallyaniക്കാണെങ്കിൽ ചീര ഭയങ്കര ഇഷ്ടമാണ്. ചീര കറി കൊണ്ടുപോകാനായിട്ട് സ്കൂളിൽ കൊണ്ടുപോകാനൊക്കെ അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അമ്മ പറഞ്ഞു എന്ന് വെച്ചാൽ നിങ്ങൾ വീട്ടിൽ കയറുക, അവിടെ അച്ഛൻ കുറച്ച് ചീരയും പാടത്ത് വേനൽക്കാലത്തെ വർഷകാലത്തൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പം നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടെന്ന് പറയുന്നത് പാടാണല്ലോ. അപ്പോൾ വേനൽക്കാലത്ത് അച്ഛൻ രാവിലെ എന്തെങ്കിലുമൊക്കെ വിത്ത് പാവലും അത്യാവശ്യം നല്ല ചിലപ്പോൾ നമുക്ക് കഴിഞ്ഞിട്ട് ചിലപ്പോൾ കടയിലൊക്കെ കൊടുക്കേണ്ടതിനും ഉണ്ടാവാറുണ്ട് കേട്ടോ. ആദ്യമൊക്കെ നമുക്ക് ഒരു കടയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ കടയിലൊക്കെ വെക്കാനൊക്കെ ഉള്ള പച്ചക്കറികളൊക്കെ നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഇപ്പം അത്രയ്ക്കൊന്നും അച്ഛന് വയ്യ കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട്. എന്നാലും വീട്ടിലേക്കുള്ള എന്തെങ്കിലുമൊക്കെ ഇപ്പോൾ ആദ്യമൊക്കെ മത്തങ്ങയും കുമ്പളങ്ങയും പടവലങ്ങയും വെണ്ടയ്ക്കയും എല്ലാ വക സാധനങ്ങളും വേനൽക്കാലത്ത് ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ ഇപ്പോൾ എന്തോ ചീര കുറച്ച് പാവിയിട്ട് പൊട്ടിക്കാറായിട്ടുണ്ട്. അപ്പോൾ kallyaniക്ക് നമ്മൾ വാങ്ങുന്നതിനേക്കാളും നല്ലതല്ലേ നമ്മുടെ വീട്ടിലുണ്ടാക്കുന്ന ചീര. പിന്നെ അതിൽ വേറെ വളങ്ങളൊന്നും ചേർക്കുന്നില്ല. അപ്പുറത്തെ വീട്ടിലെ ചാണകത്തിൻ്റേത് മാത്രമാണ് അതിൽ വളമായിട്ട് ചേർക്കുന്നുള്ളൂ. അപ്പോൾ കണ്ണൻകുട്ടീനെ അവിടെ കൊണ്ടുവന്ന് കിടത്തി. പിന്നെ ചീര അധികം അങ്ങോട്ട് ആയില്ല, വലിപ്പം അങ്ങോട്ട് വെച്ചില്ല, അങ്ങനെ പൊട്ടിക്കേണ്ട ഒരു പാകമായി വരുന്നേ ഉള്ളൂ. എന്നാലും ഫ്രഷ് ആണല്ലോ. അപ്പം അമ്മ പറഞ്ഞു അത് കുറച്ച് കൊണ്ടുപോക്കോ അവൾക്ക് സ്കൂളിലേക്ക് കൊടുത്തേക്കാൻ. ആൾക്ക് ഭയങ്കര ഇഷ്ടം പറയും ആൾ ചീരനോട്. അത് പലപ്പോഴും പല ഇഷ്ടമാണ് കേട്ടോ പറയുക. കുറേ നാളായിരുന്നു വെണ്ടക്കായായിരുന്നു, പിന്നെ അത് കഴിഞ്ഞപ്പോൾ ഉരുളൻകിഴങ്ങിനോടായി. ഇപ്പം എന്തോ ചീര പറഞ്ഞുകൊണ്ട് നടക്കുന്നുണ്ട്. പക്ഷേ ഈ പറയൽ മാത്രമേ ഉള്ളൂ, കഴിക്കലൊന്നും വലിയ കാര്യമായിട്ടൊന്നുമില്ല. അപ്പം അങ്ങനെ ഞങ്ങൾ ചീരയൊക്കെ പൊട്ടിച്ചിട്ട് പോകാമെന്ന് കരുതിയിട്ട് ചിലർ വന്നിട്ട് ചീരയൊക്കെ പൊട്ടിച്ചും കൊണ്ടിരിക്കുകയാണ്. അധികം വലിയ വലുപ്പത്തിലൊന്നും ആയിട്ടില്ല, പാവിട്ട് അതിങ്ങനെ ഇതായിട്ട് വരുന്നുള്ളൂ. പക്ഷെ നമുക്ക് വേണമെങ്കിൽ ഒരു ഒരു ഉപ്പേരിക്കുള്ളതൊക്കെ കിട്ടും. ആ ഫ്രഷാണല്ലോ, നമ്മൾ വാങ്ങുന്നതിനേക്കാളും നല്ലതാണല്ലോ എന്ന് വിചാരിച്ചിട്ട്. ഇപ്പം വീട്ടിലിങ്ങനെ പാവിയില്ലെങ്കിൽ തന്നെ ഉണ്ടല്ലോ, അവിടെ ഇങ്ങനെ തെങ്ങിൻ്റെ തടത്തിലും അങ്ങനെയൊക്കെ ഇങ്ങനെ നമ്മുടെ പച്ചച്ചീര ഉണ്ടല്ലോ, അതൊക്കെ തന്നെ ഇങ്ങനെ ഉണ്ടാവാറൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഇങ്ങനെ പൊട്ടിച്ച് കറിയൊക്കെ വെക്കാറൊക്കെ ഉണ്ട്. ഇതിപ്പോൾ പാവിട്ടുണ്ടാക്കിയതാണ് ചുവന്ന ചീര കേട്ടോ. അപ്പം ഞാനത് പൊട്ടിക്കാതിരിക്കുമ്പോൾ kallyani വന്നിട്ട് ഞാൻ കത്തി കൊണ്ട് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുക. അവൾ വന്ന് ഒറ്റ പറക്കല എല്ലാത്തിൻ്റെയും കട പറിച്ചിട്ടു. അപ്പം അങ്ങനെയുള്ള കുഞ്ഞു കുഞ്ഞു കുറുമ്പുകളൊക്കെയാണ്. കുഞ്ഞു കുഞ്ഞൊന്നുമല്ല, അത്യാവശ്യം വലിയ വലിയ കുറുമ്പുകളൊക്കെ തന്നെയാണ് ആളുടെ കയ്യിലുള്ളത്. അപ്പോൾ ചില സമയത്ത് നമുക്ക് ഭയങ്കര ദേഷ്യം വരും. പക്ഷേ ആളുടെ ഒരു ആബ്സെൻസ് നമുക്ക് ഭയങ്കര പ്രശ്നമാണ്. എനിക്കിപ്പോൾ അവൾ സ്കൂളിൽ പോയി കഴിഞ്ഞാലേ സ്കൂ സ്കൂളില്ലാത്ത ദിവസം നേരം വെളുത്ത് എണീക്കുമ്പോൾ ഞാൻ വിചാരിക്കും ഈശ്വരാ ഇന്നത്തെ ദിവസം ഞാനും അവളും തമ്മിൽ എന്തൊക്കെ യുദ്ധം ഉണ്ടാവാൻ പോകുന്നതെന്ന് കരുതും. പക്ഷേ ആൾ സ്കൂളിൽ പോയി കഴിയുമ്പോൾ എനിക്ക് ആളെ നല്ല രീതിയിൽ മിസ് ചെയ്യും കേട്ടോ. പക്ഷേ കുറുമ്പ് കാണിക്കാൻ ആളില്ലല്ലോ അങ്ങനത്തെ ഒരു തോന്നലൊക്കെ എനിക്ക് വരും. അപ്പോൾ കുഞ്ഞു കുറുമ്പുകളുണ്ടെങ്കിൽ നമ്മളത് എൻജോയ് ചെയ്യുന്നുണ്ട്. ചില സമയത്ത് നമുക്ക് ദേഷ്യം വരും കേട്ടോ അവളുടെ കുഞ്ഞ അങ്ങനെ കുറുമ്പുകളൊക്കെ കാണുമ്പോഴേ. അങ്ങനെ നമ്മൾ ചീരയൊക്കെ പറിച്ച് തിരിച്ച് വീട്ടിലോട്ട് പോകാൻ കേട്ടോ. അപ്പോൾ ഒരു രണ്ട് രണ്ടരയൊക്കെ ആയപ്പോഴേക്കും പിന്നെ വീട്ടിൽ തിരിച്ചെത്തി. അപ്പോൾ guruvayur പോയിട്ട് എന്തായാലും സന്തോഷമായിരുന്നു. കുറേ നേരം അവിടുത്തെ കോമ്പൗണ്ടിൽ നമ്മൾ സ്പെൻഡ് ചെയ്തു, ടൈം സ്പെൻഡ് ചെയ്തു. അങ്ങനെ കുറച്ച് നേരമൊക്കെ അങ്ങനെ നടന്ന് അവിടെയൊക്കെ കണ്ടപ്പോൾ അവിടെ ഇങ്ങനെ സ്റ്റേജിൽ മറ്റേ മേൽപ്പത്തൂർ ഓഡിറ്റോറിയത്തിലേ മറ്റേ പുള്ളുവമ്പാട്ട് പോലത്തെ പാട്ടൊക്കെ ഇങ്ങനെ ഉണ്ടായിരുന്നു. അപ്പോൾ എനിക്കതൊക്കെ കേട്ട് നിൽക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനത്തെ അങ്ങനത്തെ പാട്ടുകളും കാര്യങ്ങളൊക്കെ നമ്മൾ കൂടൽമാണിക്യം അമ്പലത്തിൽ ഉത്സവം വരുമ്പോഴേ അവിടെയൊക്കെ ഇങ്ങനെയൊക്കെ എന്താ പറയുക, ഭരതനാട്യം, കുച്ചിപ്പുടി, അങ്ങനെയുള്ള ഓരോ ശാസ്ത്രീയ സംഗീതങ്ങൾ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആയിരിക്കും. പക്ഷേ ആ ആ വഴിക്ക് ഇങ്ങനെ പോകുമ്പോഴൊക്കെ ആണെങ്കിൽ അമ്മയ്ക്ക് പ്രശ്നം അത് ദഹിക്കൂല എന്ന് പറയും. പക്ഷേ എനിക്ക് എന്തോ ഇഷ്ടം അതൊക്കെ കേട്ടിരിക്കും. ഞാനതിങ്ങനെ ലയിച്ചൊക്കെ ഇങ്ങനെ ഇരിക്കും കേട്ടോ. പിന്നെ അവിടെ കൂടൽമാണിക്യത്തിലത്തെ കാര്യം പിന്നെ പറയണ്ടല്ലോ. ആ ഒരു കോമ്പൗണ്ടിലേക്ക് കയറുമ്പോൾ തന്നെ നമുക്ക് അങ്ങോട്ടൊരു പോസിറ്റീവ് എനർജിയാണ് അങ്ങോട്ട് കിട്ടുക. അപ്പോൾ അവിടെ ഇവിടെ നമ്മളിപ്പോൾ ചെന്നപ്പോൾ ഒന്നും അങ്ങനെ ഒരു പുള്ളുവമ്പാട്ട് പോലത്തെ പാട്ടൊക്കെ ഇങ്ങനെ പാടണമൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കേട്ടപ്പോഴേ പുള്ളുവമ്പാട്ടെന്ന് പറയുമ്പോൾ അങ്ങനത്തെ ഒക്കെ ഒരു പാട്ട് എന്തിട്ടാന്ന് എനിക്കറിയില്ല കേട്ടോ. അങ്ങനെയൊക്കെ പാടണമൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കേട്ടപ്പോൾ എനിക്ക് ഭയങ്കര ഒരു എനിക്കിഷ്ടമാണ് അങ്ങനെയുള്ളതൊക്കെ കേൾക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ഞങ്ങൾ പോവാണ് തിരിച്ച് എവിടേക്കാണ്, നമ്മുടെ തുമ്പൂർക്ക് പോവാണ് കേട്ടോ. നല്ല വെയിൽ. ഇനിയിപ്പോൾ വീട്ടിൽ ചെന്നിട്ടാണെങ്കിൽ വൈകിട്ടത്തെ പരിപാടികളൊക്കെ ഉണ്ട്. രാവിലത്തെ പരിപാടികൾ മാത്രം കഴിച്ചിറങ്ങിയത്, ഫുഡ് ഉണ്ടാക്കലും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മൾ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും നമ്മളുടെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് തന്നെ വിശ്വസിക്കുകയാണ്. എല്ലാവരും സപ്പോർട്ട് എന്നും കൂടെ ഉണ്ടാവണമെന്ന് റിക്വസ്റ്റ് ചെയ്തും കൊണ്ട് ഞാൻ ഇന്നത്തെ വീഡിയോ നിർത്താൻ കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവരും സേഫായിട്ടിരിക്കുക. Tata, bye bye.